ഭൂപതിവ് നിയമ ഭേദഗതി 2023 ചട്ട രൂപീകരണ യാഥാർത്ഥ്യമാക്കിയ സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ പെരുവന്താനം 35-ാം മൈലിൽ അഭിവാദ്യ സദസ്സ് സംഘടിപ്പിച്ചു. ഭൂനിയമ ഭേദഗതിയിലൂടെ എൽഡിഎഫ് സർക്കാർ ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചതായി 35-ാം മൈലിൽ നടന്ന അഭിവാദ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കർഷക സംഘം കേന്ദ്ര കമ്മിറ്റി അംഗം എസ് കെ ശ്രീജ പറഞ്ഞു.
മാത്രമല്ല, പട്ടയമില്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ബാങ്ക് വായ്പ എടുക്കാൻ കഴിയില്ല. തന്റെ ആവശ്യത്തിന് വിദ്യാഭ്യാസ വായ്പ എടുക്കാൻ കഴിയില്ല. തന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്റെ പട്ടയം പണയം വെച്ചുകൊണ്ട്, തന്റെ ആധാരം പണയം വെച്ചുകൊണ്ട് മറ്റൊന്നും ചെയ്യാൻ ജനങ്ങൾക്ക് കഴിയില്ല. ഈ ചട്ട ഭേദഗതിയുടെ ഭാഗമായി എല്ലാ സാമ്പത്തിക ഇടപാടുകളും ഈ അവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ ബാങ്കിംഗ് സ്ഥാപനങ്ങളുമായി നടത്തുവാനാണ് കഴിയുന്നത്. അങ്ങനെ ഈ ക്രമവൽക്കരണം, അത് മാത്രവുമല്ല, വൻകിട നിർമ്മാണങ്ങൾക്ക് മാത്രമാണ് ഫീസ് നൽകേണ്ടതുള്ളത്. വലിയ കെട്ടിടങ്ങൾക്ക് വിസ്താരം കണക്കാക്കിയാൽ ഉയർന്ന ഫീസ് പരിഗണിക്കേണ്ടി വരുമെന്നതിനാലാണ് ഒരു പ്രദേശത്തിന്റെ സ്ഥലത്തിന്റെ ന്യായവില മാത്രം മാനദണ്ഡമായി നിശ്ചയിച്ച് ഫീസ് നിശ്ചയിച്ചിട്ടുള്ളത്.
അപ്പച്ചൻ തട്ടാമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ ടി ബിനു, ബേബി മാത്യു, ഷാജി ഒഴക്കോടയിൽ, സജി വെട്ടിയാങ്കൽ, എം സി സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.